ഇതുപോലെ ഒരു നാരങ്ങ തീയിൽ ചുട്ടെടുത്താൽ നിങ്ങളുടെ എത്ര വലിയ കഫക്കെട്ടും ചുമയും ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതെയാക്കാം. ഇതാ ഇതുപോലെ പപ്പടം കുത്തുന്ന ഒരു കമ്പിക്കകത്തേക്ക് നമ്മുടെ നാരങ്ങ ഇതുപോലെ കുത്തി ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് എത്ര വലിയ കഫക്കെട്ടും നമ്മുടെ ചുമയും നമുക്ക് ഒറ്റയടിക്ക് ഇല്ലാതാക്കാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെയാണെന്ന് കാണിക്കാൻ പോവുകയാണ്. നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഈ ഒരു നാരങ്ങ മാത്രം പോരാ, അത് ഇങ്ങനെ ഈ കമ്പി കുത്തിയെന്ന് പറയുന്നത് നമുക്കതിനൊന്ന് ചുട്ടെടുക്കാനാണ്. അപ്പോൾ ചുട്ടെടുക്കുമ്പോൾ നമ്മുടെ കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ നാരങ്ങ നമ്മുടെ ഈ ഒരു കമ്പിക്കകത്തേക്ക് കുത്തി കയറ്റിയിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ നമ്മുടെ അടുക്കളയിലേക്ക് പോവുകയാണ്. പോയിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. നമ്മളപ്പോൾ ഇത് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു അടുപ്പിന് മുകളിലെ തീയിലേക്ക് നമ്മുടെ ഈ ഒരു നാരങ്ങ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞതിനോട്ട് നമ്മുടെ കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നാരങ്ങ ഇങ്ങനെ നമ്മുടെ ഈ ഒരു കമ്പിയിൽ കുത്തി ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ചൂടായി ജസ്റ്റ് അതിൻ്റെ അവിടെ ഇവിടെ ഒന്ന് കരിയുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതേ ഇപ്പം കാണാൻ പറ്റും നമ്മുടെ നാരങ്ങ നല്ലപോലെ തന്നെ നമുക്കിപ്പം കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തീ ഒന്ന് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്യുമ്പോൾ കണ്ടോ, നമ്മുടെ നാരങ്ങയുടെ നല്ലൊരു ഭാഗവും നല്ലപോലെ ഇപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് വെള്ളം വീഴുന്നുണ്ടോ, നമ്മുടെ നാരങ്ങ നീര് വീഴുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇങ്ങനെ പോരാ, ഇതിനെ പുറത്തേക്ക് കൊണ്ടുപോയിട്ട് മറ്റു കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. നാരങ്ങ ഇപ്പോൾ ഏകദേശം ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇതാണ് നമുക്ക് ചൂടാറുമ്പോൾ ഇങ്ങനെ പിടിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ പിടിക്കുന്ന പരുവത്തിൽ നമ്മൾ എടുക്കാവൂ. ഈ ചൂടോടുകൂടി നമ്മൾ പിടിക്കരുത്, നമ്മൾ കൈ പൊള്ളാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അദ്ദേഹം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മളൊരു ഇഞ്ചി വേണം. അതുപോലെ നമുക്ക് വേണ്ടുന്നത് കുറച്ച് തേൻ വേണം, ചെറുതേൻ കേട്ടോ. അപ്പം ചെറുതേൻ, നാടൻ ചെറുതേൻ കിട്ടുമെങ്കിൽ അതെടുക്കുക. അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി വേണം. ഈ ഒരു ഇഞ്ചിക്കകത്ത് നമുക്ക് ഒരുപാടൊന്നും വേണ്ട, ഈ ഒരു ഇഞ്ചിയുടെ പകുതി മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ മണ്ണിലൊക്കെ നിൽക്കുന്നുണ്ടൊന്ന് ചുരണ്ടി എടുക്കണം. ഇതിനകത്തുള്ള മണ്ണും പൊടിയും എല്ലാം കളഞ്ഞ് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം മാത്രമേ ഇഞ്ചി ഉപയോഗിക്കാവൂ. ഇഞ്ചി ചുരണ്ടിയിട്ട് നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി കഴുകിയെടുത്ത് നമ്മുടെ ഈ ഇഞ്ചി ഉണ്ടല്ലോ, ഇതുപോലെ ഇടികളിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇടികളിലേക്ക് നമുക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ നീരാണ് വേണ്ടുന്നത്. അതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിനൊന്ന് ചതച്ചെടുക്കുകയാണ് ഞാൻ ആദ്യമേ. ഇഞ്ചി ഇതേ നല്ലപോലെ ചതച്ചിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ നാരങ്ങ ഉണ്ടല്ലോ, നമ്മൾ ചുട്ടെടുത്ത നാരങ്ങ. ഈ നാരങ്ങ നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യാം. അപ്പം നല്ല നീരായിട്ടുണ്ടാവും, കാരണം നല്ല ഉണ്ടോ തൊടുമ്പോൾ തന്നെ ഭയങ്കര സോഫ്റ്റാണ്. അപ്പം നമുക്ക് വേണ്ടുന്ന അരമുറി നാരങ്ങ മതി കേട്ടോ. അരമുറി നാരങ്ങ എടുത്ത് നമ്മളിത് ഇതിനകത്തേക്കൊന്ന് പിഴിയുന്നുണ്ട്. ഇപ്പം ഒരുപാട് നീര് കാണും, നല്ല നീരുണ്ടാവും. നമ്മളിപ്പം ഒരു ടീസ്പൂണോളം അളവിൽ നമ്മൾക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്നാണ് കാണിക്കുന്നത്. അപ്പം ദേ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തുള്ള നമ്മുടെ ഈ ഒരു കുരുവും അതുപോലെ വീണിട്ടുള്ള ഈ ഒരു അല്ലി ഉണ്ടല്ലോ, അല്ലി ഇടുന്നതിന് കുഴപ്പമില്ല. ഈ ഒരു കുരു നമുക്ക് മുഴുവനായിട്ട് നമുക്കൊന്ന് എടുത്ത് മാറ്റാം. എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഇഞ്ചി നീരുണ്ടല്ലോ, അതായത് ഇഞ്ചി ഉണ്ടല്ലോ, നമ്മൾ ചതച്ച് വെച്ചൊരു ഇഞ്ചി, ഈ ഒരു ഇഞ്ചി നമ്മൾ പുറത്തേക്ക് എടുത്തിട്ട് നമ്മുടെ ഈ ഒരു സ്പൂണിനകത്തേക്ക് തന്നെ പിഴിയുക കേട്ടോ. നമ്മൾ ഡയറക്റ്റായിട്ട് പിഴിയരുത്, നമ്മുടെ ഈ ഒരു സ്പൂണിനകത്തേക്ക് നമുക്കൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. ഇഞ്ചി നമുക്കറിയാലോ നല്ല നീരുണ്ടാവും എപ്പോഴും. അതുപോലെ അത്യാവശ്യം ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ കാൽ ടീസ്പൂണൊക്കെ നമ്മൾ ഇഞ്ചി നീര് കിട്ടുന്ന രീതിയിൽ, ഒരുപാട് എടുക്കരുത്, ഇത്ര മതിയാകും. അതുകൂടെ നമ്മൾ ഈ ഒരു വെള്ളത്തിനകത്തേക്ക് നാരങ്ങ നീര് ചേർക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് മുന്നിട്ടുള്ള ഇഞ്ചി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പറക്കി കളയുക. അപ്പം ഇനി നമുക്ക് ലാസ്റ്റ് വേണ്ടത് നമ്മുടെ തേന്. ഇതിപ്പോൾ കുറച്ച് കട്ടിയായി പോയ തേനാണ്. ഇതേ കണ്ടല്ലോ, നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മളൊരു അര ടീസ്പൂണോളം നമ്മുടെ തേൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു തേനും കൂടെ നമ്മുടെ ഈ ഒരു മിശ്രിതത്തിനകത്തേക്ക് ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ട് ചെറുതേൻ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ചെറുതേനാണ് എപ്പോഴും എഫക്റ്റ് കൂടുതൽ. പിന്നെ ഇത് ഉപയോഗിക്കുന്നവർ ഒരു കാരണവശാലും അസിഡിറ്റി ഉള്ളവർ ഇത് ഉപയോഗിക്കരുത്. മറ്റ് മരുന്നുകൾ, അതായത് അലർജിയുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നവർ ഇത് ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. ഗർഭിണികൾ ഉപയോഗിക്കരുത്. അപ്പം അങ്ങനെയുള്ളവരാരും ഇത് ഉപയോഗിക്കരുത്. ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്ന ഏതെങ്കിലും ഡോക്ടറുടെ നിർദ്ദേശാടിസ്ഥാനത്തിൽ മാത്രമേ ഈ ഒരു സാധനം ഉപയോഗിക്കാൻ പാടുള്ളൂ. പറഞ്ഞിട്ട് ഈ ഒരു അസിഡിറ്റി ഉള്ളവർ ഒരു കാരണവശാലും ഉപയോഗിക്കണം. കാരണം നാരങ്ങ നീര് ഇഞ്ചി നിങ്ങൾക്കറിയാം നല്ലപോലെ അസിഡിറ്റി ഉണ്ടാക്കും. അപ്പോൾ ഒരു കാരണവശാലും അവർ ഉപയോഗിക്കാതിരിക്കുക. കണ്ടോ, നമ്മുടെ ഈ ഒരു സാധനം ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താണ് ചെയ്യണമെന്ന് അറിയോ? നമ്മളിതാ നമ്മുടെ ഈ ഒരു സ്പൂണിനകത്തേക്ക്, ഈ ഒരു ടീസ്പൂണിനകത്തേക്ക് നമ്മളിത് ഇങ്ങനെ കോരി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് നല്ലപോലെ നെഞ്ച് കുത്തി ചുമയുള്ള സമയത്ത് ഇത് ഈ മരുന്നിൽ നിന്നും ഒരു ടീസ്പൂണോളം ഈ ഒരു മരുന്നെടുക്കുക. അതിനുശേഷം ഇങ്ങനെ ഞാൻ കുടിക്കുക. നല്ല കയ്പുണ്ടാവും, ഒരു എരിവുണ്ടാവും, മധുരം ഉണ്ടാവും. കാരണം ഈ ഒരു മൂന്ന് സാധനത്തിനോട് മിക്സാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര വലിയ ചുമയുണ്ടെങ്കിലും നിമിഷ നേരം കൊണ്ട് ആ ചുമ പൂർവാധികമായിട്ടും, അതായത് ഒറ്റയടിക്കന്നെ സ്വിച്ച് ഇട്ട പോലെ നമുക്ക് നോക്കി നമുക്ക് മനസ്സിലാവും. അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു കഫക്കെട്ടുണ്ടാവും, കഫക്കെട്ടിനൊക്കെ പൂർണ്ണമായിട്ട് നമുക്ക് പരിശീലിക്കാൻ പറ്റുന്ന ഐറ്റമാണ്. നമ്മളിപ്പോൾ ഒരു നാരങ്ങ വാട്ടിയെടുത്തുകൊണ്ട് നാരങ്ങയുടെ കയ്പ്പ് ഇച്ചിരി കൂടുതലായിരിക്കും. അപ്പോൾ ഒരു കാരണവശാലും ആ കയ്പ്പ് കാരണം നിങ്ങളിത് കുടിക്കാതിരിക്കരുത്. നമുക്ക് കൊച്ചു കുട്ടി കൊടുക്കണം, ഒരു 5 വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്കൊക്കെ ഇത് സാധനം കൊടുക്കാൻ പറ്റും. അന്നേരം എല്ലാവർക്കും ഇത് ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമുക്കൊരു നാരങ്ങ, ഇഞ്ചി, പിന്നെ കുറച്ച് മാത്രം തേനുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ട് എത്ര രാത്രിയിലൊക്കെ ഉണ്ടാകുന്ന എത്ര വലിയ നമുക്ക് ചുമയും ഒറ്റയടിക്ക് ഇല്ലാതാക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.